നമസ്കാരം, BRISTU Kerala PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജ്ഞാനപീഠ പുരസ്കാരത്തെക്കുറിച്ചാണ്. മലയാളത്തിലെ ജ്ഞാനപീഠം ലഭിച്ച വ്യക്തികളെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ എന്താണ് ജ്ഞാനപീഠം? ഇന്ത്യയിലെ ഉന്നതമായ സാഹിത്യ പുരസ്കാരമാണ് ഏത്? ജ്ഞാനപീഠം. ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം എന്ന പേരുള്ള ഇതിൽ ലഭിച്ച വ്യക്തിക്ക് കിട്ടുന്നത് സരസ്വതി ദേവിയുടെ, വാഗ്ദേവിയായിട്ട് അറിയപ്പെടുന്ന സരസ്വതി ദേവിയുടെ ഒരു വെങ്കല പ്രതിമയും പ്രശസ്തി പത്രവും 11 ലക്ഷം രൂപയുമാണ്. ഓക്കെ, അപ്പം ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം എന്നറിയപ്പെടുന്ന ഇത് ലഭിക്കുന്ന വ്യക്തിക്ക് കിട്ടുന്നത് എന്തൊക്കെയാണ്? വാഗ്ദേവിയുടെ വെങ്കല പ്രതിമയും പ്രശസ്തി പത്രവും 11 ലക്ഷം രൂപയുമാണ്. ഓക്കെ, ശാന്തി പ്രസാദ് ജെയിൻ ആണ് ജ്ഞാനപീഠം ട്രസ്റ്റിന്റെ സ്ഥാപകൻ. ഇന്ന് നമ്മൾ കാണുന്ന ടൈംസ് ഓഫ് ഇന്ത്യയുടെ പൂർവികർ, അതിന്റെ പഴയ തലമുറയുടെ ഭാഗമാണ് ആര്? ശാന്തി പ്രകാശ് ജെയിൻ. അവരാണ് ജ്ഞാനപീഠം ട്രസ്റ്റ് ആരംഭിക്കുന്നത്. 1961 മുതലാണ് ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവർ 1961 മുതലായിരുന്നു ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ആദ്യത്തെ ഒരു അവാർഡ് പ്രഖ്യാപിക്കുന്നത് 1965-ലാണ്. 1965-ലാണ് ആദ്യത്തെ പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഇത് ഏർപ്പെടുത്തുന്നത്, ഇങ്ങനെ ഒരു അവാർഡ് ഏർപ്പെടുത്തുന്നത് എപ്പോൾ തൊട്ടാണ്? 1961 മുതലാണ്. 1965 മുതൽ 89 വരെ ഒരു കൃതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരുന്നു ജ്ഞാനപീഠം നൽകിയിരുന്നത്. ഏതെങ്കിലും ഒരു കൃതിയെ അടിസ്ഥാനപ്പെടുത്തി അതിന്റെ എഴുത്തുകാരന് പുരസ്കാരം കൊടുക്കുന്നതായിരുന്നു 81 വരെയുള്ള പതിവ്. 82-ലേക്ക് വന്നപ്പം സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് എന്ത് പുരസ്കാരം കൊടുക്കുന്നത്. പുരസ്കാരം ലഭിക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ എഴുതിയിട്ടുള്ള എഴുത്തുകൾ, അദ്ദേഹത്തിന്റെ സംഭാവനകൾ പരിഗണിച്ചുകൊണ്ടാണ് 82 മുതൽ എന്ത് ലഭിക്കുന്നത്? ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. ജി ശങ്കരക്കുറുപ്പാണ് ആദ്യ ജ്ഞാനപീഠ ജേതാവ്. മലയാളത്തിലെ ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവ് മാത്രമല്ല ജി ശങ്കരക്കുറുപ്പ്. ജ്ഞാനപീഠം ഏർപ്പെടുത്തി 1965-ൽ അത് ആദ്യമായി പ്രഖ്യാപിച്ചപ്പോൾ ആർക്കാണ് ലഭിച്ചത്? ജി ശങ്കരക്കുറുപ്പിനാണ്. രണ്ടാമതായിട്ട് ജ്ഞാനപീഠം ലഭിക്കുന്ന വ്യക്തി ബംഗാളി എഴുത്തുകാരനായ താരാശങ്കർ ബാനർജിയാണ്. ജ്ഞാനപീഠം ഏർപ്പെടുത്തി ആദ്യമായിട്ട് ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. രണ്ടാമത് ലഭിച്ചത് ആർക്കാണ്? ബംഗാളി എഴുത്തുകാരനായ താരാശങ്കർ ബാനർജിക്കാണ്. 1965-ലാണ് ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിക്കുന്നത്. 1966-ലാണ് താരാശങ്കർ ബാനർജിക്ക് രണ്ടാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. ഇതാണ് നമ്മുടെ BRISTU Learning App. നിങ്ങൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് തുടങ്ങുക. NCERT SCERT syllabus based ആയിട്ടുള്ള എല്ലാ നോട്ടുകളും നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആണ്. മാത്രമല്ല ബ്രിസ്റ്റു പ്ലസ് എന്ന ഓപ്ഷനിൽ ഇംഗ്ലീഷ്, മലയാളം, മാത്സിൻ്റെ റെക്കോർഡ് സെക്ഷൻസും അവൈലബിൾ ആണ്. ഇതൊന്നും കൂടാതെ നിങ്ങൾക്ക് പരിശീലിക്കാനായി ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ BRISTU Learning App ഡൗൺലോഡ് ചെയ്യുക. ഇപ്പോൾ ഞങ്ങളുടെ പ്രീമിയം മെമ്പർ ആവുന്നവർക്ക് 990 രൂപയ്ക്ക് 6 മാസത്തെ വാലിഡിറ്റിക്കൊപ്പം 3 മാസത്തെ എക്സ്ട്രാ വാലിഡിറ്റി കൂടി ലഭിക്കുന്നതാണ്. ധനയ ഡിസ്കൗണ്ട് 05 എന്ന മെസ്സേജ് 89 21 33 16 09 എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% എക്സ്ട്രാ ഓഫർ കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഓഫർ മിസ് ചെയ്യരുത്. എല്ലാവരും BRISTU Learning App ഡൗൺലോഡ് ചെയ്യുക.
ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പൊ ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ എഴുത്തുകാരൻ കൂടിയാണ് ആര്? ജി ശങ്കരക്കുറുപ്പ്. 1901 ജൂൺ 3-നാണ് അദ്ദേഹം ജനിക്കുന്നത്. കൊച്ചിയിലെ നായത്തോട് എന്ന സ്ഥലത്താണ് ആര് ജനിച്ചത്? ജി ശങ്കരക്കുറുപ്പ് ജനിക്കുന്നത്. 1978 ഫെബ്രുവരി 3-ന്. ഓക്കെ, 1978 ഫെബ്രുവരി 3-ന് വാപ്പിളശ്ശേരിയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ സുഭദ്രാമ്മ. ജി ശങ്കരക്കുറുപ്പിന്റെ ആദ്യ കവിത ഏതാണ്? പ്രകൃതിക്ക് ഒരു സല്യൂട്ട്. 1918 പുറത്തിറങ്ങിയ പ്രകൃതിക്ക് ഒരു സല്യൂട്ടാണ് ജി ശങ്കരക്കുറുപ്പിന്റെ ആദ്യത്തെ കവിത. ഓക്കെ, ആദ്യ കവിതാ സമാഹാരമായിട്ട് പുറത്തിറങ്ങുന്നത് 1923 സാഹിത്യ കൗതുകമാണ്. ഒരു കവിത സമാഹാരമായിട്ട് പുറത്തിറങ്ങുന്ന എപ്പോഴാണ്? 1923 സാഹിത്യ കൗതുകം എന്നാണ് അതിന്റെ പേര്. ഓക്കെ, സംഗീതവും ഗാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ മലയാള ചിത്രമായ നിർമ്മല 1948. അതിൽ വരികൾ എഴുതിയത് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. മലയാളത്തിലെ ഗാനങ്ങളും വരികളുമുള്ള ആദ്യത്തെ സിനിമ ഏതാണ്? നിർമ്മലയാണ്. ഓക്കെ, അപ്പൊ അതിന്റെ വരികൾ എഴുതിയത് ജി ശങ്കരക്കുറുപ്പായിരുന്നു. നിർമ്മല പുറത്തിറങ്ങിയത് 1948. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഏത്? ഓർമ്മയുടെ ഓളങ്ങൾ. ഈ എഴുത്തുകാരുടെ ആത്മകഥകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, പലപ്പോഴും എക്സാമിന് ചോദിക്കാറുണ്ട്, അപ്പൊ ശ്രദ്ധിക്കുക. ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥയാണ് ഏത്? ഓർമ്മയുടെ ഓളങ്ങളിൽ. ജി ശങ്കരക്കുറുപ്പ് ഏതൊക്കെ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്? മഹാകവി ജി, സൂര്യകാന്തിയുടെ കവി, മൃത്യുബോധത്തിന്റെ കവി, ദാർശനിക കവി, മലയാളത്തിന്റെ മിസ്റ്റിക് കവി. ഓക്കെ, ഈ സൂര്യകാന്തിയുടെ കവി എന്ന പേര് വരാൻ കാരണം എന്താണ്? സൂര്യകാന്തി എന്ന കവിത രചിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. സൂര്യനും സൂര്യകാന്തിയും തമ്മിലുള്ള പ്രണയമായിരുന്നു, അല്ലെ? സൂര്യകാന്തിക്ക് സൂര്യനോടുള്ള പ്രണയമായിരുന്നു അതിന്റെ തീമായിട്ട് വരുന്നത്. ആ കവിതയോടുകൂടിയാണ് അദ്ദേഹത്തിന് സൂര്യകാന്തിയുടെ കവി എന്ന പേര് ലഭിക്കുന്നത്. ഇന്ത്യയിലെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നത് എപ്പോഴാണ്? 1965-ലാണ്. 1965 ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ വ്യക്തിയായിട്ട് ആര് മാറി? ജി ശങ്കരക്കുറുപ്പ് മാറുന്നു. 1968 മുതൽ 72 വരെ, 1968 മുതൽ 72 വരെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗമായിട്ട് അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു. 1968 to 72 അദ്ദേഹം രാജ്യസഭ അംഗമായിരുന്നു. ജി ശങ്കരക്കുറുപ്പ് രാജ്യത്തെ മൂന്നാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ നേടിയത് എപ്പോഴാണ്? 1967-ലാണ്. രാജ്യത്തെ മൂന്നാമത്തെ പരമോന്നത സിവിലിയൻ പുരസ്കാരമാണ് ഇത്, പത്മഭൂഷൺ. അത് ജി ശങ്കരക്കുറുപ്പിന് ലഭിക്കുന്നത് 1967-ലാണ്. 1961 കേരള സാഹിത്യ അക്കാദമി അവാർഡിനും 1963 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിനും അർഹമായ ജിയുടെ കൃതി ഏതാണ്? വിശ്വദർശനം. കേരള സാഹിത്യ അക്കാദമി അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ച ജിയുടെ കൃതി ഏതാണ്? വിശ്വദർശനമാണ്. ജ്ഞാനപീഠ അവാർഡ് ജേതാക്കൾ എന്ന പരമ്പരയ്ക്ക് കീഴിൽ 2003 പോസ്റ്റൽ വകുപ്പ് കുറുപ്പിന്റെ സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറങ്ങുന്നത്. ഓക്കെ, അപ്പം ജ്ഞാനപീഠം ലഭിച്ച വ്യക്തികളുടെ സ്മരണാർത്ഥം 2003 മുതലാണ് തപാൽ സ്റ്റാമ്പുകൾ ഇറങ്ങി തുടങ്ങുന്നത്. ജി ശങ്കരക്കുറുപ്പ് സ്ഥാപിച്ച പുരസ്കാരമാണ് ഇത് ഓടക്കുഴൽ അവാർഡ്. 1968 അത് നിലവിൽ വരുന്നത്. ഓക്കെ, ആദ്യമായിട്ട് ജ്ഞാനപീഠം ലഭിച്ചതാർക്കാണ്? ജി ശങ്കരക്കുറുപ്പിനാണ്. ശങ്കരക്കുറുപ്പ് സ്ഥാപിച്ചിട്ടുള്ള അവാർഡ് ഏതാണ്? ഓടക്കുഴൽ അവാർഡാണ്. 1968 മുതലാണ് അത് നിലവിൽ വരുന്നത്. സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ് 1967 ആർക്ക് ലഭിക്കുന്നു? ജി ശങ്കരക്കുറുപ്പിന് ലഭിക്കുന്നു. Okay, Soviet land Nehru award 1967 G ശങ്കരക്കുറുപ്പിന് ലഭിക്കുന്നു. കൊച്ചി രാജാവിൽ നിന്ന് കവി തിലകം പട്ടം നേടി. കൊച്ചി രാജാവിൽ നിന്ന് കവി തിലകം പട്ടം നേടിയ എഴുത്തുകാരൻ ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധനെന്നും യേശുദാസിനെ ഗാനഗന്ധർവൻ എന്നും വിശേഷിപ്പിച്ചതാരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. നമ്മൾ എന്നും യേശുദാസിന് കൊടുക്കുന്ന വിശേഷണമാണ് ഗാനഗന്ധർവൻ എന്ന്. അപ്പൊ ആദ്യമായിട്ട് അങ്ങനെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. രണ്ടാമതായിട്ട് ജ്ഞാനപീഠം ലഭിച്ച വ്യക്തി ആരാണ്? SK പൊറ്റക്കാടാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട് എന്നാണ്. ജനനം 1913 മാർച്ച് 14-ന് കോഴിക്കോട് വെച്ചായിരുന്നു. അദ്ദേഹം മരിക്കുന്നതും 1988 ഒക്ടോബർ 6 കോഴിക്കോട് വെച്ച് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ തൂലികാനാമം അരുണൻ എന്നാണ്. ഓക്കെ, SK പൊറ്റക്കാടിന്റെ തൂലികാനാമം എന്താണ്? അരുണൻ. അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് കോഴിക്കോടിന്റെ കഥാകാരൻ എന്നാണ്. കോഴിക്കോടിന്റെ കഥാകാരൻ. സഞ്ചാര സാഹിത്യത്തിന്റെ കുലപതി എന്നൊരു പേര് കൂടി ആർക്കുണ്ട്? SK പൊറ്റക്കാടിനുണ്ട്. SK പൊറ്റക്കാടിന്റെ യാത്രാ വിവരണങ്ങളൊക്കെ അത്രയേറെ പ്രശസ്തമാണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി തോന്നും. അല്ലാത്ത പക്ഷം ആ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളൊരു ഫീല് ആ പുസ്തകങ്ങൾ നമുക്ക് തരും. അദ്ദേഹത്തിന്റെ ആദ്യ കഥയാണ് രാജനീതി. 1928 അത് പുറത്തിറങ്ങുന്നത്. ഓക്കെ, ആദ്യ നോവൽ ഏതാണ്? നാടൻ പ്രേമം. 1939 നാടൻ പ്രേമം പുറത്തിറങ്ങുന്നത്. ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥമാണ് കാപ്പരികളുടെ നാട്ടിൽ. ഇത് വളരെ ഫേമസ് ആണ്, നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. കാപ്പരികളുടെ നാട്ടിൽ, അത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ യാത്രാ വിവരണമാണ്. ആത്മകഥയാണ് എൻ്റെ വഴിയമ്പലങ്ങൾ. SK പൊറ്റക്കാടിന്റെ ആത്മകഥയാണ് ഇത്, എൻ്റെ വഴിയമ്പലങ്ങൾ. 1971 മിലാനിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ലോകത്തിലെ ഏറ്റവും മികച്ച ചെറുകഥകളുടെ ഇറ്റാലിയൻ ആന്തോളജിയിൽ ഉൾപ്പെട്ട SK പൊറ്റക്കാടിന്റെ കഥ ഏതാണ്? ഭ്രാന്തൻ നായ. ഓക്കെ, 1971 മിലാനിൽ നിന്ന് പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും മികച്ച ചെറുകഥകളുടെ ഒരു ഇറ്റാലിയൻ ആന്തോളജി. അതിൽ നിന്ന് നമ്മുടെ മലയാളത്തിൽ SK പൊറ്റക്കാടിന്റെ ഭ്രാന്തൻ നായ എന്ന കഥ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. ഭ്രാന്തൻ നായ. തിരുവിതാംകൂറിൽ നിന്ന് വയനാട്ടിലേക്കുള്ള കുടിയേറ്റത്തിന്റെ കഥ പറയുന്ന SK പൊറ്റക്കാടിന്റെ നോവലാണ് ഇത്, വിഷകന്യക. ഓക്കെ, SK പൊറ്റക്കാടിന്റെ തിരുവനന്തപുരത്ത് നിന്ന് വയനാട്ടിലേക്ക് കുടിയേറിയ ആളുകളുടെ കഥ പറയുന്ന നോവൽ ഏതാണ്? വിഷകന്യക. SK Pottekkatt ലോകസഭയെ പ്രതിനിധീകരിച്ച മണ്ഡലം ഏതാണ്? തലശ്ശേരിയാണ്. 1962-67 കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം ലോക്സഭ അംഗമായിട്ടുണ്ടായിരുന്നത്. SK പൊറ്റക്കാടിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങിക്കൊടുത്ത കൃതി ഏതാണ്? ഒരു തെരുവിന്റെ കഥ 1961. 1961 SK പൊറ്റക്കാടിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തത് ഏതാണ്? ഒരു തെരുവിന്റെ കഥ. SK പൊറ്റക്കാടിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും ജ്ഞാനപീഠ പുരസ്കാരവും നേടിക്കൊടുത്തത് ഏത് കൃതിയാണ്? ഒരു ദേശത്തിന്റെ കഥ. ഓക്കെ, ആ സമയത്ത് പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നു ജ്ഞാനപീഠം കൊടുത്തിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനാക്കിയ പുസ്തകം ഏതാണ്? ഒരു ദേശത്തിന്റെ കഥ. 1980-ലാണ് ജ്ഞാനപീഠ പുരസ്കാരം SK പൊറ്റക്കാടിന് ലഭിക്കുന്നത്. 1980. തകഴി ശിവശങ്കര പിള്ള. മലയാളത്തിൽ ജ്ഞാനപീഠം ലഭിച്ച മൂന്നാമത്തെ വ്യക്തിയാണ് ആര്? തകഴി ശിവശങ്കര പിള്ള. ജനനം 1917 ഏപ്രിൽ 12-ന് ആലപ്പുഴ തകഴിയിലാണ്. ആലപ്പുഴ തകഴിയിൽ 1917-ലാണ് ആര് ജനിക്കുന്നത്? തകഴി ജനിക്കുന്നത്. മരണം 1999 ഏപ്രിൽ 10-നാണ്. അതും ആലപ്പുഴയിൽ വെച്ച് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്താണ്? അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്താണ്? തകഴി. തകഴി എന്ന പേരിലാണ് തകഴി ശിവശങ്കരപ്പിള്ള അറിയപ്പെടുന്നത്. ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ മലയാളത്തിലെ പ്രചാരകനായിരുന്നു ആര്? തകഴി. ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ മലയാളത്തിന്റെ പ്രചാരകനായിരുന്നു ആര്? തകഴി ശിവശങ്കരപ്പിള്ള. ഇദ്ദേഹത്തിന്റെ വിശേഷണം എന്ന് പറയുന്നത് കുട്ടനാടിന്റെ ഇതിഹാസകാരൻ. കുട്ടനാടിന്റെ ഇതിഹാസകാരൻ എന്ന് അദ്ദേഹം അറിയപ്പെടാൻ കാരണം അദ്ദേഹം എഴുതുന്ന എല്ലാ പുസ്തകങ്ങളും കുട്ടനാടിന്റെ ജീവിതവും നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, കുട്ടനാടിനെ ഇത്രയധികം അറിഞ്ഞ മറ്റൊരു എഴുത്തുകാരും ഉണ്ടായിട്ടില്ല. ആ കാലഘട്ടത്തിൽ കുട്ടനാട് എങ്ങനെയാണെന്ന് മലയാളികൾക്ക് കാണിച്ചു തന്ന വ്യക്തിയാണ് തകഴി ശിവശങ്കര പിള്ള. കേരള മൊപ്പാസാങ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ആരാണ് മൊപ്പാസാങ്? ചെറുകഥകളുടെ മാസ്റ്ററിയൻ എന്നറിയപ്പെടുന്ന ഒരു ഫ്രഞ്ച് റൈറ്ററാണ് ആര്? മൊപ്പാസാങ്. ഓക്കെ, ആദ്യത്തെ ചെറുകഥ ദരിദ്രൻ 1929-ലാണ് പുറത്തിറങ്ങുന്നത്. ആദ്യത്തെ നോവൽ 1934 ത്യാഗത്തിന്റെ പ്രതിഫലം. ഓക്കെ, 1934-ലാണ് ആദ്യത്തെ നോവൽ പുറത്തിറങ്ങുന്നത്, ത്യാഗത്തിന്റെ പ്രതിഫലം. തകഴിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? കയർ. തകഴിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണേത്? കയർ, 1984. തകഴി ജ്ഞാനപീഠം നേടിയ വർഷമാണ് 1984. അപ്പം അദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിക്കുന്നതും 1984-ലാണ്. തകഴിക്ക് ജ്ഞാനപീഠം ലഭിക്കുന്നത് എപ്പോഴാണ്? 1984-ലാണ്. തകഴി എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വർഷം ഏതാണ്? 1994-ലാണ്. കേരള സർക്കാർ പിള്ളയുടെ തറവാടായ ശങ്കരമംഗലം ഏറ്റെടുത്തത് 2000-ലാണ്. 2000-ലാണ് അദ്ദേഹത്തിന്റെ തറവാട് സ്മാരകമാക്കാൻ വേണ്ടി ഏറ്റെടുക്കുന്നത്. 2001-ൽ തകഴി മെമ്മോറിയൽ മ്യൂസിയം സ്ഥാപിക്കപ്പെടുന്നു. തകഴിയെക്കുറിച്ച് ഡോക്യുമെന്ററി തയ്യാറാക്കിയത് ആരാണ്? MT Vasudevan നായരാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥകളാണ് എൻ്റെ വക്കീൽ ജീവിതം, ഓക്കെ, അദ്ദേഹം അഡ്വക്കേറ്റ് ആയിരുന്നു. ഓർമ്മയുടെ തീരങ്ങളിൽ, ആത്മകഥ എൻ്റെ ബാല്യകാല കഥ. അദ്ദേഹത്തിന്റെ ആത്മകഥകൾ ഏതൊക്കെയാണ്? എൻ്റെ വക്കീൽ ജീവിതം, ഓർമ്മയുടെ തീരങ്ങളിൽ, ആത്മകഥ, എൻ്റെ ബാല്യകാല കഥ. MT Vasudevan Nair പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എഴുത്തുകാരനായിട്ടും തിരക്കഥാകൃത്തായിട്ടും എല്ലാ മലയാളികൾക്കും സുപരിചിതനാണ്. അപ്പൊ അദ്ദേഹം ജനിക്കുന്നത് 1933 കൂടല്ലൂർ പാലക്കാടാണ്. ആര് ജനിക്കുന്നത്? MT ജനിക്കുന്നത്. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നായിരുന്നു പേര്. MT Vasudevan Nair എന്നറിയപ്പെടുന്നതിന്റെ മുഴുവൻ പേരെന്താണ്? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. കൂടല്ലൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? MT Vasudevan Nair. Kerala Hemingway എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് ആരാണ്? MT Vasudevan നായരാണ്. അദ്ദേഹത്തിന്റെ ആദ്യ കഥ വിശ്വാഘോഷം 1948 പുറത്തിറങ്ങുന്നത്. ആദ്യ കഥ ഏതാണ്? വിശ്വാഘോഷം. MTയുടെ ആദ്യത്തെ പ്രസിദ്ധീകരിച്ച കൃതി ഏതാണ്? ഒരു ഉപന്യാസമായിരുന്നു. അതിന്റെ പേര് പ്രാചീന ഭാരതത്തിലെ വൈര വ്യവസായം എന്നായിരുന്നു. പ്രാചീന ഭാരതത്തിലെ വൈര വ്യവസായം എന്നൊരു ഉപന്യാസമാണ് MTയുടേതായിട്ട് ആദ്യമായി പുറത്തിറങ്ങുന്നത്. ആദ്യ കഥ വിശ്വാഘോഷം 1948. പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യ കൃതി ഏതാണ്? രക്തം പുരണ്ട മണൽത്തരികൾ. രക്തം പുരണ്ട മണൽത്തരികൾ 1952 അദ്ദേഹം ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. MTക്ക് നാടകത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നത് ഏതാണ്? 1982 ഗോപുരനടയിൽ. MTക്ക് നാടകത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നത് ഗോപുരനടയിൽ എന്ന കൃതിക്ക് 1982. MTക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി കാലം 1970. ഓക്കെ, 1970 കാലത്തിനാണ് അദ്ദേഹം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നത്. MTക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്തത് രണ്ടാം ഊഴം 1985. വായനാശീലമുള്ളവർക്ക് നന്നായിട്ട് അറിയാം. വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ രണ്ടാം ഊഴവും കാലമൊക്കെ ഒരു മസ്റ്റ് റീഡാണ് കേട്ടോ. MTക്ക് ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? വാനപ്രസ്ഥം 1993. 1993 അദ്ദേഹത്തിന് വാനപ്രസ്ഥം എന്ന കൃതിക്ക് ഓടക്കുഴൽ അവാർഡ് ലഭിക്കുന്നത്. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ തയ്യാറാക്കിയത് MT Vasudevan നായരാണ്. സാഹിത്യത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾക്ക് അദ്ദേഹത്തിന് 1995 ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. MTക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം 1995. ONV Kurup. Ottaplackal Neelakantan Velukurup എന്നാണ് ONV കുറുപ്പിന്റെ മുഴുവൻ പേര്. ONV Kurup എന്ന് പറയുമ്പോഴേ കവിതകൾ ഇങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ പാടിത്തുടങ്ങും. അദ്ദേഹത്തിന്റെ വിപ്ലവ ഗാനങ്ങൾ മലയാള സാഹിത്യത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്തൊരു പേരാണ് ONV. Okay, അദ്ദേഹം ജനിച്ചത് 1931 മെയ് 27 ചാവറ കൊല്ലത്താണ്. അദ്ദേഹം മരിക്കുന്നത് 2016 ഫെബ്രുവരി 13 തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ്. അദ്ദേഹത്തിന്റെ വിശേഷണം എന്താണ്? കേരള പുഷ്കിൻ.
കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? ONV Kurup. തൂലികാനാമം. ONVയുടെ തൂലികാനാമമാണ് എന്ത്? ബാലമുരളി. ONVയുടെ തൂലികാനാമം എന്താണ്? ബാലമുരളി. ആദ്യത്തെ പ്രസിദ്ധീകരിച്ച കവിത മുന്നോട്ട് 1946-ലാണ് മുന്നോട്ട് പുറത്തിറങ്ങുന്നത്. ആദ്യത്തെ കവിതാ സമാഹാരം ഏതാണ്? 1949-ൽ പുറത്തിറങ്ങിയ പൊരുതുന്ന സൗന്ദര്യമാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിതാ സമാഹാരം. ONVയെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച വർഷം 1998. 1998-ലാണ് രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചത്. ONVയെ രാജ്യം പത്മവിഭൂഷൺ നൽകി ആദരിച്ചത് എപ്പോഴാണ്? 2011-ലാണ്. 1998-ൽ അദ്ദേഹത്തിന് പത്മശ്രീ ലഭിക്കുന്നു. 2011-ൽ അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിക്കുന്നു. മലയാള സാഹിത്യത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനകളെ അടിസ്ഥാനമാക്കി അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിക്കുന്നത് എപ്പോഴാണ്? 2007-ലാണ്. ഓക്കെ, 2007-ലാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിക്കുന്നത്, മലയാള സാഹിത്യത്തിന് നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ട്. ഓക്കെ, ONVയെ രാജ്യം പത്മവിഭൂഷൺ നൽകി അംഗീകരിച്ചത് 2011. ഇനി അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഇപ്പൊ നിലവിൽ ജ്ഞാനപീഠം ലഭിച്ച അവസാനത്തെ മലയാളിയാണ് ആര്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഓക്കെ, അദ്ദേഹം ജനിക്കുന്നത് 1926 മാർച്ച് 18-നാണ്. അദ്ദേഹം ജനിക്കുന്നത് എപ്പോഴാണ്? 1926 മാർച്ച് 18-ന് കുമാരനെല്ലൂർ, പാലക്കാട്. ഓക്കെ, അദ്ദേഹം മരിക്കുന്നത് 2020 ഒക്ടോബർ 15 തൃശ്ശൂർ വെച്ചാണ്. തൂലികാനാമം അക്കിത്തം. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ തൂലികാനാമമാണ് അക്കിത്തം. ജ്ഞാനപീഠ പുരസ്കാരം നിലവിൽ അത് ലഭിച്ച അവസാനത്തെ മലയാളി. അരികിൽ അക്കിത്തം എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ. അക്കിത്തത്തെക്കുറിച്ചുള്ള അരികിൽ അക്കിത്തം എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ ആരാണ്? E സുരേഷാണ്. ഇന്ത്യ ഗവൺമെന്റ് അക്കിത്തത്തിന് പത്മശ്രീ നൽകിയത് ഏത് വർഷമാണ്? 2017-ലാണ്. അക്കിത്തത്തിന് പത്മശ്രീ ലഭിക്കുന്നത് 2017-ലാണ്. 1971-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിനും 1973-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിനും അക്കിത്തത്തെ അർഹനാക്കിയ കൃതി ഏതാണ്? ബലിദർശനം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിക്കുന്നത് ബലിദർശനം എന്ന കൃതിക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചത് ജ്ഞാനപീഠ പുരസ്കാരത്തെക്കുറിച്ചും അത് ലഭിച്ചിട്ടുള്ള മലയാളികളും അവരുടെ പ്രധാനപ്പെട്ട വിവരങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി BRISTU Kerala PSC subscribe ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നന്ദി.